തേവലക്കര തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുനർനിർമ്മിച്ച ശ്രീകോവിലിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടത്തി തന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത് തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുനർനിർമ്മിച്ച ശ്രീകോവിലിന്റെ പുനഃപ്രതിഷ്ഠ നടത്തി ക്ഷേത്രതന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത് സ്ഥലശുദ്ധി പ്രാസാദ പ്രതിഷ്ഠ പീഠപ്രതിഷ്ഠ പരിഹോമം അധിവാസത്തിങ്കൾ ഉഷപൂജ അങ്കുരപൂജ മരപ്പാണി ബിംബവും കലശങ്ങളും വാദ്യമേളങ്ങളോടെയും നാമോച്ചാരണത്തിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കൽ പ്രതിഷ്ഠ പൂർവാംഗക്രിയകൾ ദേവപ്രതിഷ്ഠ അഷ്ടബന്ധ സ്ഥാപനം കുംഭകലശാഭിഷേകം നിദ്രാകലശ ഭിഷേകം ജീവകലശാഭിഷേകം ജീവാവാഹന പായസപൂജ തൂപികാ പ്രതിഷ്ഠ നിത്യപൂജ പ്രതിഷ്ഠാബലി പ്രതിഷ്ഠാ ദക്ഷിണ ദീപസ്ഥാപനം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പുനർനിർമ്മിക്കുവാനും പുനഃപ്രതിഷ്ഠ നടത്തുവാനും തീരുമാനിച്ച പ്രകാരം അന്ന് തുടങ്ങിയ ഈ കർമ്മങ്ങൾ ഏതാണ്ട് ഇന്ന് അവസാനിച്ചിരിക്കുക പുനഃപ്രതിഷ്ഠയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ് ഭഗവാന്റെ പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി വളരെ നാളുകളായി ക്ഷേത്രത്തിന്റെ പണികൾ പുരോഗമിച്ച് വളരെ പെട്ടെന്ന് തന്നെ തീർക്കുവാനും ഇന്ന് പുനഃപ്രതിഷ്ഠ നടത്തുവാനും സാധിച്ചു എന്നുള്ളൊരു മഹാകാര്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത് ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ സമർപ്പണം പതിമൂന്നിന് നടക്കും പതിമൂന്നിന് കൃഷ്ണോത്സവത്തോട് കൊടിയേറും പള്ളിവേട്ട ഉത്സവമായ ഇരുപത്തിയൊന്നിന് മൂന്ന് കരകളും സംയുക്തമായി നടത്തുന്ന കെട്ടുകാഴ്ചയും നടക്കും ഇരുപത്തിരണ്ടിന് ആറാട്ടോടെ ക്ഷേത്രത്തിൽ ഉത്സവം സമാപിക്കും സപ്താഹയജ്ഞം ആരംഭിക്കും മുപ്പതിനാണ് സപ്താഹയജ്ഞം സമാപിക്കുക ന്യൂസ് ബ്യൂറോ ചവറ